Hello everyone, welcome to Aifer Education. ഈ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് ത്രീ ആയിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ടിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് നമുക്ക് നോക്കാം. Self Respect Movement was a dynamic social movement aimed at destroying the contemporary Hindu order in its totality and creating a new rational society without caste, religion, God. Self Respect Movement was started by E V Ramaswamy Naicker. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. He's also known as Periyar. He's also known as Periyar in Tamil Nadu in nineteen twenty five. വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു തിങ്കറാണ്. ഇന്ത്യൻ പൊളിറ്റിക്കൽ തോട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പഠിക്കേണ്ട ഒരു തിങ്കറാണ് E V Ramaswamy Naicker or Periyar, one of the tallest figures in Dravidian politics, അല്ലെങ്കിൽ he's considered as the founder of Dravidianism അല്ലെങ്കിൽ Dravidian politics in Tamil Nadu. In nineteen twenty ഫൈവിലാണ് self respect movement വരുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ് പിന്നെ സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് എന്ന് പറയുമ്പോൾ it was aimed at destroying contemporary Hindu order അല്ലെങ്കിൽ Brahmanical supremacy that is based on Hindu social order that is based on Brahmanical super Brahmanical supremacy എന്ന് പറയുന്നത്. Okay, and creating a new rational society without caste, religion, God. ഒരു എത്തിസ്റ്റ് എത്തിസ്റ്റ് ഒരു എത്തിസ്റ്റിക് മൂവ്മെന്റ് ആണ്, ഒരു റാഷണൽ മൂവ്മെന്റും കൂടിയാണ് എന്ത് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് എന്ന് പറയുന്നത്. That denies God, religion, caste. അപ്പം റിലീജിയസ് റിലേറ്റഡ് റിലീജിയൻ റിലേറ്റഡ് ആയിട്ട് എല്ലാത്തിനെയും നിഷേധിക്കുന്ന ഒരു മൂവ്മെന്റ് കൂടിയാണ് എന്ത് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് എന്ന് പറയുന്നത്. It was a egalitarian movement that propagate the ideologies of breaking down of Brahmanical hegemony അല്ലെ ബ്രാഹ്മണിക്കൽ സൂപ്രമസി. ബ്രാഹ്മണിക്കൽ സൂപ്രമസി ഇല്ലാതാക്കാൻ ഇല്ലാതാക്കുക അല്ലെങ്കിൽ ബ്രാഹ്മണി ബ്രാഹ്മണിക്കൽ സൂപ്രമസി ബേസ്ഡ് ആയിട്ടുള്ളൊരു ഹിന്ദു സോഷ്യൽ ഓർഡർ ഇല്ലാതാക്കുക. Equal rights for the backward class and women in society. അടിച്ചമർത്തപ്പെടുന്നവർ അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ളവർക്ക് എന്താണ് ഈക്വൽ റൈറ്റ്സ്, അവകാശങ്ങൾ, സമത്വം, ഇതൊക്കെ അഡ്വക്കേറ്റ് ചെയ്യുന്ന അവരുടെ ഉന്നമനം, upliftment of marginalised, upliftment of backward class അല്ലെ rights of backward classes, rights of marginalised. അപ്പം ഇതൊക്കെ പിന്നെ എന്താ പറയുക പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന അല്ലെ അഡ്വക്കേറ്റ് ചെയ്യുന്ന മൂവ്മെന്റും കൂടിയാണ് എന്ത് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് എന്ന് പറയുന്നത്. And revitalisation of Dravidian languages like Telugu, Tamil, Kannada, Malayalam. Okay, it's a social movement that aimed at destroying the Hindu social order based on Brahmanical supremacy, as well as a rational movement that seeks to establish society with, uh, without caste, religion and God. അപ്പം കാസ്റ്റും റിലീജിയനും ഗോഡൊന്നും ഇല്ലാത്ത, അതായത് റിലീജിയസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കാര്യമില്ലാത്ത ഒരു സൊസൈറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓൾസോ ടോക്സ് അബൌട്ട് അപ്ലിഫ്റ്റ്മെന്റ് അല്ലെങ്കിൽ empowerment of marginalised backward classes like Dalits, പിന്നെ വിമൺ, ഇതുപോലുള്ള ബാക്ക്വേർഡ് ക്ലാസ് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഉന്നമനത്തെക്കുറിച്ചും എംപവർമെന്റിനെ കുറിച്ചും സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് പറയുന്നുണ്ട് എന്നുള്ളതാണ്. The objectives of the self-respect movement have been outlined and stated in two pamphlets, Namadhu Kurukkal and Thiruvathukalakka Lettayam, which have been given below. Note ചെയ്യുക.
അതിൽ ഒബ്ജക്റ്റീവ്സ് പറയുന്നത് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റിന്റെ ഒബ്ജക്റ്റീവ്സിനെ കുറിച്ച് പറയുന്നത് movement aims to do away with such structure society which where one class of people claim to be superior claim to be superior and some men claim to be higher birth. Hierarchical, വളരെ ഹയറാർക്കിക്കൽ കാസ്റ്റ് സിസ്റ്റം ആണ്. നമുക്കൊരു എക്സ് കാസ്റ്റ് സിസ്റ്റത്തെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാസ്റ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ ഹയറാർക്കിക്കൽ ആയിട്ട് സിസ്റ്റം ആണ്. ബ്രാഹ്മിൺസ്, ക്ഷത്രിയാസ്, ബ്രാഹ്മിൺസ്, വൈശ്യാസ്, ശൂദ്ര, വൈശ്യാസ്, ക്ഷത്രിയാസ്, ശൂദ്രാസ്. അപ്പൊ അങ്ങനെ പിന്നെ എന്താ പറയുക, കുറച്ച് പേര് സുപ്പീരിയർ ആയിട്ട് വരുന്നു, കുറച്ച് പേര് ഇൻഫീരിയർ ആയിട്ട് വരുന്നു. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം എന്താണ്, വളരെ ഹയറാർക്കിക്കൽ ആയിട്ടുള്ള വളരെ അൺഈക്വൽ ആയിട്ടുള്ള സിസ്റ്റം ഇല്ലാതാക്കുക, സ്ട്രക്ചർ ഇല്ലാതാക്കുക. അങ്ങനെ ഒരു ഹയറാർക്കിക്കൽ ആയിട്ടുള്ള അൺഈക്വൽ ആയിട്ടുള്ള സ്ട്രക്ചർ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. It aims to work for getting equal opportunity for all people. എല്ലാവർക്കും എന്താണ് തുല്യ opportunity, equal opportunity, equal opportunity, ensure equal opportunity for all all people regardless of the sex, regardless of the caste, class, regardless of the religion, regardless of the gender. അപ്പൊ എല്ലാവർക്കും എന്താണ് equal opportunity irrespective of the communities. It will strive to It will strive to secure equal status of women along with men in life and according to law. All people should be given equal opportunity for growth and development, equal opportunities, equal opportunities for all people, and equal opportunity for growth, അല്ലെങ്കിൽ equal space to growth, space for growth എന്നുള്ളതാണ്. എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി, ഈക്വൽ സ്പേസും വേണം എന്നുള്ളതാണ്. എല്ലാവർക്കും വളരാനും ഫങ്ഷൻ I mean grow ചെയ്യാനും പ്രോസ്പർ ചെയ്യാനും equal opportunity as well as equal space. Ultimately talks about equality എന്നുള്ളതാണ്. Ultimately self respect movement aims and talks about equality, advocates equality. It aims to completely eradicate untouchability untouchability and to establish a unified society based on brotherhood and sisterhood. Uh, sisterhood. Untouchability is a cruel practice based on caste system. Caste system related ആയിട്ടുള്ളൊരു വളരെ ക്രൂവൽ ആയിട്ടുള്ള ബ്രൂട്ടൽ ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് ആണ് അൺടച്ചബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇറാഡിക്കേറ്റ് ചെയ്യുക, ഇല്ലാതാക്കുക. Friendship and fellow feeling should be natural among all citizen. ഒരു ബ്രദർഹുഡ്, ഫ്രണ്ട്ഷിപ്പ്, എല്ലാ ജനങ്ങൾ എല്ലാ മനുഷ്യന്മാരുടെ ഇടയിൽ എന്താണ് പിന്നെ കാസ്റ്റ് നോക്കാതെ, റിലീജിയൻ നോക്കാതെ, അല്ലെങ്കിൽ എക്കണോമിക് സ്റ്റാറ്റസ് നോക്കാതെ ഫ്രണ്ട്ഷിപ്പ്, ബ്രദർഹുഡ്, സിസ്റ്റർഹുഡ് ഇതെല്ലാം എന്താണ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. To establish and maintain homes for orphans and widows and to run education institutions. Widows ആയിട്ടുള്ളവർക്കും ഓർഫൻസിനും എന്താണ് വീട്, shelter, to establish and maintain shelter for orphans and widows and run education institutions. അവർക്ക് വേണ്ടി എന്താണ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും റൺ ചെയ്യുക. To discourage people from building new temples, mutts, rites or Vedic schools. അപ്പം നമുക്ക് ടെമ്പിൾസ് അല്ല വേണ്ടത്, അല്ലെങ്കിൽ പിന്നെ പള്ളികളോ അല്ലെങ്കിൽ അമ്പലങ്ങളോ ഒന്നും അല്ല നമുക്ക് വേണ്ടത്. മെയിനായിട്ട് നമുക്ക് സ്കൂളുകളാണ് വേണ്ടത്. We have we should have education, we should have education institutions instead of temples അല്ലെങ്കിൽ മോസ്ക് അല്ലെങ്കിൽ ചർച്ച്. അപ്പോൾ ഇതൊന്നും അല്ല നമുക്ക് വേണ്ടത്, എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് വേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം പരമാവധി എന്താണ് മനുഷ്യന്മാരെ ഡിസ്കറേജ് ചെയ്യുക from building new temples, new mosque അല്ലെ new church. People should drop the caste titles in the norms names. Common funds should be utilized for education purpose and for creating employment opportunities for unemployed. അപ്പോൾ എഡ്യൂക്കേഷനും എംപ്ലോയ്മെന്റ് അതിനൊക്കെയാണ് ഇമ്പോർട്ടൻസ്. മനുഷ്യന്റെ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, മനുഷ്യന് വളരാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ caste titles, caste names, Nair, Nambiar, മേനോന്, അപ്പോൾ അതുപോലുള്ള കാസ്റ്റ് ടൈറ്റിൽസ് എന്താണ് പിന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് ഒഴിവാക്കുക, മനുഷ്യന്മാരെ അത് ഒഴിവാക്കുക, ഇതിന് മനുഷ്യന്മാരെ എന്താണ് എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റിന്റെ എയിംസ് എന്ന് പറയുന്നത്. പിന്നെ self respect movement was a social movement അല്ലെങ്കിൽ socio political movement startup by E V Ramaswamy Naicker, also known as Periyar, in Tamil Nadu in nineteen twenty five, aimed at destroying a contemporary Hindu social order based on Brahmanical hegemony അല്ലെ ബ്രാഹ്മണിക്കൽ സൂപ്രമസി എന്നുള്ളത്. അപ്പം that talks about equality mainly. Ultimately self respect movement talks about equality എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. അപ്പോൾ എല്ലാം നോട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.